നമസ്കാരം. INFORMATION MEDIA പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ഗവൺമെൻറ് ആരോഗ്യ insurance R S B Y card എന്നറിയപ്പെടുന്ന പദ്ധതി. കേരളത്തിലും ഇപ്പോൾ ആ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലുകളടക്കം എല്ലാ ഒട്ടുമിക്ക എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ഇതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. പ്രസവത്തിന് ഏകദേശം പതിനായിരം രൂപ വരെ ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. വർഷാവർഷം നമ്മൾ പ്രീമിയം അടക്കാതെ തന്നെ നമുക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഓരോ വ്യക്തികൾക്കും അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കുന്ന പദ്ധതി. ആ കാർഡ് എങ്ങനെ പുതിയത് എടുക്കാം, നിലവിലുള്ളത് പുതുക്കാം, മറ്റു ആളുകളെ എങ്ങനെ ചേർക്കാം എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ മറ്റും കൂട്ടുകാർ ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ചെറിയ വീഡിയോ ആയിരിക്കും, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതിനു മുന്നാടി INFORMATION MEDIA videos നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് അറിയിപ്പുകളും സേവനങ്ങളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കറിയാം, ഏകദേശം പതിമൂന്ന് പതിനാല് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ പദ്ധതിയുമായി സർക്കാർ വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് പക്ഷേ കാര്യമായിട്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊന്നും ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിച്ചിരുന്നില്ല. വളരെ കുറച്ച് ഹോസ്പിറ്റലുകൾ മാത്രമാണ് ഇതുമായി ലിങ്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ കാർഡ് എടുത്തതിന് ശേഷം പിന്നീട് അത് പുതുക്കാൻ പല ആളുകൾക്കും മടിയായിരുന്നു. അന്നെല്ലാം ഓരോ വർഷവും ഈ കാർഡ് പുതുക്കണമായിരുന്നു. റേഷൻ കാർഡിൽ പേരുള്ള ഓരോ വ്യക്തികളും നേരിട്ട് ക്യാമ്പുകളിൽ ചെന്ന് ഒരു റേഷൻ കാർഡിലെ അഞ്ചാളുകളെ ഉൾപ്പെടുത്തി ഒരു ചിപ്പുള്ള കാർഡായിരുന്നു നമുക്ക് ലഭിച്ചിരുന്നത്. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള ഒരു കാർഡ് അന്ന് ലഭി പല ആളുകൾക്കും ലഭിച്ചു. അത് പക്ഷേ ഓരോ വർഷവും പിന്നീട് പിന്നീട് അത് പുതുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഈ അഞ്ചാളുകൾ സ്ഥലത്ത് നിർബന്ധമായിട്ടും സ്ഥലത്തുണ്ടാവണമായിരുന്നു. അതുപോലെ തന്നെ ആ സമയങ്ങളിൽ മറ്റ് പരിപാടികളുള്ള ആളുകൾക്കൊന്നും ആ കാർഡ് അന്ന് പുതുക്കാൻ സാധിച്ചിരുന്നില്ല. അതിനുശേഷം കൊറോണയ്ക്ക് മുമ്പ് രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് കാല കാലയളവിലാണ് ഈ കാർഡ് അവസാനമായി നമുക്ക് ലഭിച്ചത്, ചിപ്പുള്ള കാർഡ്. പിന്നീട് അങ്ങോട്ട് ഓരോ വ്യക്തികൾക്കും ഓരോ കാർഡ് ലഭിച്ചു. നമ്മുടെ ആധാർ കാർഡിൽ പേരുള്ള ആധാർ കാർഡിൽ ഫോട്ടോ ഉള്ളത് പോലത്തെ ഒരു കാർഡ് നമുക്ക് ലഭിച്ചു. ആ കാർഡിൻ്റെ ആനുകൂല്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാർഡ് ഇപ്പോൾ പിന്നീട് പുതുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. എന്നാൽ പിന്നീട് അങ്ങോട്ട് അതിൽ കാര്യമായിട്ടുള്ളൊരു അപ്ഡേഷൻ വന്നിട്ടില്ലായിരുന്നു. അന്ന് ആ കറക്റ്റായി പുതുക്കി പോകുന്ന ആളുകൾക്ക് മാത്രമാണ് ആ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിച്ചത്. പിന്നീട് അങ്ങോട്ട് ഈ കാർഡില്ലാത്ത ആളുകൾക്ക് പുതിയ കാർഡ് എടുക്കാനോ അതല്ലെങ്കിൽ കാർഡ് പുതുക്കാനോ മറ്റാളുകൾ ചേർക്കാനോ കാര്യമായിട്ടൊരു അപ്ഡേഷൻ വന്ന് വന്നിട്ടില്ലായിരുന്നു. പിന്നീട് ഇതിൽ വന്നിട്ട് ഏറ്റവും വലിയൊരു അപ്ഡേഷനായിരുന്നു എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഈ കാർഡ് പുതിയതെടുക്കാം. നിലവിൽ കാർഡില്ലാത്ത ആളുകൾക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഈ കാർഡിൽ പുതിയതെടുക്കാമെന്നുള്ളതുണ്ടായിരുന്നു. അതിനുശേഷം ആ കാർഡ് എടുത്ത ആളുകൾ കുറച്ചെല്ലാം ബുദ്ധിമുട്ടായി. അത് കേരള സർക്കാർ അത് പതിവായി മുന്നോട്ട് പോകാത്തത് കൊണ്ട് തന്നെ അത് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഈ പതിവുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ ആനുകൂല്യങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ ജനങ്ങൾക്ക് ലഭിക്കുന്ന രൂപത്തിലാണ് ഇപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻ വരുന്നത്.
ഇപ്പോൾ ഇനി ഏറ്റവും പുതിയൊരു അപ്ഡേഷൻ വരുന്നത് അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകൾക്കും ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന രൂപത്തിലേക്ക് ഇതിൻ്റെ അപ്ഡേഷൻ മാറുകയാണ്. കാലങ്ങളുള്ള കാലങ്ങളായുള്ള ഒരു ആവശ്യമാണ് വാർദ്ധക്യ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ഗവൺമെൻറ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ലഭിക്കണമെന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകൾക്കും ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നത് പോലെ കാർഡ് നമ്മളെ കൈവശമുള്ള ആളുകളാണെങ്കിൽ, അതായത് ഓരോ വ്യക്തികൾക്കുമുള്ള കാർഡ് കൈവശമുള്ള ആളുകളാണെങ്കിൽ ആ വ്യക്തി ഉൾക്കൊള്ളുന്ന റേഷൻ കാർഡിൽ പേരുള്ള എല്ലാ ആളുകൾക്കും ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യത്തിന് നമ്മൾ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലോ അതല്ലെങ്കിൽ ഈ കാർഡ് എടുക്കുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇതിനൊരു കിയോസ്ക് ഉണ്ടാകും, റൂമുണ്ടാകും. ആ റൂമിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മറ്റാളുകളിലേക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അതിന് പ്രധാനമായും വേണ്ടത് നമ്മുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറും ആ വ്യക്തിയുമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, Aadhaar card mobile number link ചെയ്യാത്ത ആളുകൾക്ക് ഈ കാർഡ് ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോഴും ഒരുപാട് ആളുകൾ ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ല. ഒട്ടുമിക്ക ആളുകൾ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അത് കാര്യമായിട്ട് എടുക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾക്ക് ഈ ഒരു ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ അത്യാവശ്യമാണ്. പി എൻ കിസാൻ അടക്കമുള്ള കാര്യങ്ങൾക്കും ഇത് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡ് വളരെ കറക്റ്റായി തന്നെ കൊണ്ട് നടക്കുക. നമ്മുടെ റേഷൻ കാർഡിലുള്ളതുപോലെ തന്നെ ആധാർ കാർഡിലും പേരുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ റേഷൻ കാർഡിലെ പേര് തിരുത്താനുള്ള ഒരു അപേക്ഷ കൊടുക്കുക. റേഷൻ കാർഡ് ആസ്പദമാക്കിയായിരിക്കും ഈ ഒരു കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുക. അതുകൊണ്ട് തന്നെ രണ്ടും രണ്ട് പേരായി കഴിഞ്ഞാൽ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി മുൻകൂട്ടി തന്നെ റെഡിയാക്കി വെക്കുക. നമുക്കൊരു അത്യാവശ്യം വരുന്ന സമയത്തിന് കാത്തു നിൽക്കാതെ തന്നെ മുൻകൂട്ടി ഈ കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഒരു അത്യാവശ്യം വരുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ തീർക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.